എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നേ? ഇതിലെന്തൊക്കെയാ വേണല്ലോ?
ഒന്നും എന്തല്ല, ന്യൂട്രല് അല്ല, ന്യൂട്രലല്ല വേണ്ടോ?
സിറാജ് സാർ,
ആറെണ്ണം കേട്ടോ, എത്രയുള്ള
ഇത് ഏഴുണ്ട്, പറഞ്ഞാ മതി.
ആറെണ്ണം മതി.
സിറാജ് ഭായ്,
ഇതാ ന്യൂട്രല ബാക്കില.
അല്ല, ഇതിന് വേറൊന്നും വേണോ? അടിക്കില്ലെന്ന് പറഞ്ഞു.
അത് പൊറോട്ട അടിക്കണ്ട നമ്മളാ,
ആ
അത് വേറെ എവിടെയെങ്കിലും മാറ്റി വെക്കണം. അല്ലെങ്കിൽ മറ്റേ ഓനെന്നെ അടിച്ചു തീർക്കും. അവൻ്റെ പേര് പിന്നെ അതിൻ്റെ പേര് എസ് അവൻ്റെ പേര് ഓർമ്മ, നമ്പ്യാർ നമ്പ്യാർ.
ഏ നമ്പ്യാരോ? നമ്പ്യാരടിക്കാ?
മതി മതി മതി, ആറെണ്ണം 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 ആറെണ്ണം. അയ്യോ, ഒന്ന് പൊറോട്ട മാറ്റി വെച്ചല്ലേ.
അല്ലല്ല, അഞ്ചായിട്ടുള്ളൂ.
മൂന്ന് മൂന്ന് ആറ്, ഇതൊന്നും വേണ്ട, ഏഴെണ്ണം വേണ്ട, ആറെണ്ണം വേണ്ട.
ആ അല്ല, അത് ഞാൻ അടിക്കുന്നില്ല ലാസ്റ്റത്തെ,
അത് ശരി, അന്നാ നിർത്തി.
അത് ഒഴിവാക്കി. ആ ഭായ്, ദേഖ ഭായ്, സിറാജ, ഓൺലി ന്യൂട്ടെല്ല, ന്യൂട്ടെല്ല ബസ്.
ഗീത ഏ ആ ഞാനാ ഓർഡർ എടുത്ത പൊട്ട.
നിങ്ങളെ ഓർഡർ ഉണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞ അടിക്കല്ല അടിക്കല്ല വന്നപ്പോ ഞാൻ
അടിക്കല്ലാന്ന്, പൊറോട്ട അടിക്കല്ലാന്നുള്ളതാ.
തൊടാ അതല്ല.
പൊറോട്ട സാൻഡ്വിച്ചിനാ അടിച്ച അടിക്കല്ല.
വൻ പരാജയത്തിന് ശേഷം അയാൾ തദ്ദേശീയമായി റയീസ്
വീണ്ടും
ഇന്നലെ ഇവിടെ നടന്ന ഒരു കോമഡി ഒന്നും അറിയാൻ പറ്റില്ല,
എത്തിയിരിക്കുകയാണ്.
വീണ്ടും
അതിന് വല്ലതാ.
അതിലും വലിയതാ. ഇന്നലെ ഞാനിങ്ങനെ പുറത്തിങ്ങനെ നിന്നേരത്ത് നമ്മളെ നമ്പ്യാർ വന്ന് ചോദിച്ച് ഫ്രഷ് പൈനാപ്പിൾ ജ്യൂസിന് എത്ര പൈസയാണ്? ഇങ്ങോട്ട് ചോദിക്കുന്നത് പൈനാപ്പിൾ ജ്യൂസ് ഫ്രഷിന് എത്ര രൂപയും തരാ പറയാ?
ഏഴ്.
ചെറുതിന് ഏഴ് റിയാൽ, വലുതിന് പന്ത്രണ്ട്, അങ്ങനത്തെ പതിനാറ്, ഇങ്ങനല്ല പറയാ. ഞാൻ പറഞ്ഞു ആ ഏഴ് റിയാൽ നമുക്ക് ഞാൻ കാര്യം അവൻ കേട്ടിട്ട് പോന്നു. പിന്നെ കുറേ കഴിഞ്ഞ് സമയം ഇങ്ങനെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷം ഞാൻ വെറുതെ തന്നെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറി നോക്കുമ്പോണ്ട് ക്യാരറ്റ് മിക്സിൻ്റെ മുകളിൽ ക്യാരറ്റ് അല്ലാത്ത എന്തോ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ ഇറക്കി. അപ്പോൾ ഞാൻ തിരിഞ്ഞ് നോക്കിയതാണ്, അത് പൈനാപ്പിൾ ഫ്രഷ് ആയിട്ട്. ഞാൻ ചോദിച്ചല്ലോ മോനെ, അതിൻ്റെ മുകളിൽ പൈനാപ്പിൾ എങ്ങനെ ഫ്രഷ്? ഇല്ല വിരാജ, കിട്ടിയിട്ടില്ല, ചെറിയൊരു കഷ്ണം അങ്ങ് പോയി പോയി കളഞ്ഞു. ഞാൻ എന്നിട്ട് എന്താക്കി, മറ്റേ മിക്സിയിൽ ഇങ്ങ് അടിച്ചു. ഞാൻ ചെങ്ങനെ മിക്സിയിലിട്ട് ഒരു ഫുള്ള് പൈനാപ്പിൾ ചെത്തിയിട്ട് രണ്ട് ജ്യൂസ് അടിച്ച കുറച്ച് ഏഴ് റിയാലിന്, ഏഴ് പതിനാറ് റിയാൽ. ഞാൻ ചോദിച്ചല്ല മോനെ, ഇനി നാട്ടിൽ നിന്ന് ജ്യൂസ് അടിക്കലില്ലേ? പൈനാപ്പിൾ ജ്യൂസ് എവിടെയെങ്കിലും വെള്ളം ഒഴിക്കാണ്ട് അടിച്ചു നോക്കിയിട്ട് കണ്ടിട്ടാ ഫ്രഷ്. അത് ഓനോട് ചോദിച്ചിട്ട് മറ്റവനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞ ആരോട് ചോദിച്ചറിയില്ല, നീയല്ലേ ജ്യൂസ് അടിക്കുന്നത്, എനിക്കൊരു വിവരം. ഒരു ഫുള്ള് പൈനാപ്പിൾ ചെത്തിയിട്ട് ഒരു ജാറിലിട്ടിട്ട് രണ്ട് ജ്യൂസ് പതിനാറ് റുപ്യ ആക്കോ. ആർക്ക് ഈ മറ്റേ ഒരു കുടുംബക്കാരൻ.
ഇപ്പം പോയ ഇപ്പം പോയ അല്ല, ഇപ്പം പോയാ കഴിയില്ല.
ആ ആ ഓൻകാ ആ ഓൻകാ ഓൻകാ ആ ഓൻകാ
ആജിക്ക് ആജിക്കും ആജിക്കും പിന്നെ കാലിക്ക് ഞാൻ പറഞ്ഞ ഓനോട് പോയിട്ട് വന്നേ പോയിട്ട് വന്നോ തെറ്റിട്ട് വന്നോ എങ്ങനെ പന്ത്രണ്ട് റുപ്യ എന്തായാലും.
അപ്പൊ ആറ് ന്യൂട്ടെല്ല പൊറോട്ട സാൻഡ്വിച്ചാ. പോട്ടെ.
ഹലോ ഹലോ ഹലോ, ഒരു മൂന്ന് സാൻഡ്വിച്ച്, ഒരു ബോയിൽഡ് എഗ്ഗ്, ഒരു ഫലാഫിൽ, പിന്നെന്തായിരുന്നു, ഒരു ചിക്കൻ. യെസ്, ഓക്കെ.
Thank you.
ഫലാഫിൽ order ചെയ്തോ? ഓർഡർ ചെയ്തോ? സമോസ ഉണ്ട്, ഇഷ്ടം പോലെ സമോസ. Chicken chicken sandwich, chicken chicken. താനാനേ താനാനേ താനാനേ. ഒരു ബോയിൽഡ് ബോയിൽഡ് എഗ്ഗ്, പിന്നെ ഒരു ഫലാഫിൽ. ഫലാഫില് കുറച്ച് തൈനുമാണ്. പിന്നെ ഇത് കച്ചപ്പ്, പിന്നെ കുറച്ച് മയോണീസ് മുകളിൽ തന്നെ വീശി കൊടുത്താൽ സംഭവം കളറാവും. ഒരു മിനിറ്റ് ടോസ്റ്റിങ്, ഒരു മിനിറ്റ് ടോസ്റ്റിങ് അങ്ങോട്ട് ഉഷാറാക്കി കിട്ടിയാൽ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. അതോട് കഴിഞ്ഞിട്ട് പാക്ക് ചെയ്യാം അല്ലേ? ഇത്രയൊക്കെ സെപ്പറേറ്റാ സെപ്പറേറ്റാ എല്ലാവരും ആക്കാം.
ഓൻ ഓരോന്നോരോന്നാക്കി തിന്നോളൂ.
അയ്യോ, മുട്ടാൻ്റെ കാല് ഇവിടെ വീണുപോയി, മുക്കാലാ കിട്ടുന്നു.
വേറെ ഒന്നുണ്ട് അറിയല്ല, വേറെ വേറെ ആക്കാച്ചാൽ. ആ ഒന്നായിട്ട്.
മാമൂദ് പറഞ്ഞ നേരം പോകും. ഓളുണ്ട് ഡയമണ്ടിലേക്ക് പോയിക്കടാ.
ഡെലിവറി നിങ്ങളോ?
ഇവിടെ വരുന്ന പെണ്ണില്ല, മറ്റേ തടിച്ചോളല്ല,
ഏ, ആദ്യത്തതാ.
ആദ്യത്തെ ഓളില്ല, ആ തൊട്ടോള് മെല്ലിയിട്ടുള്ള
അവളിവിടെ മറന്നു പോയി തോന്നുന്നു. അതാ അതാ പോന്നു, ആ പോന്നു, വലിയതാ പോന്നു.
ഓളത്.
ആ,
ഏത് ആ മെലിഞ്ഞോളല്ലത്, മെലിഞ്ഞൽപ്പെട്ട തടിച്ചോ.
അത് വരുന്നേ, തിരിഞ്ഞു നോക്കുന്നുണ്ടോള്. ആ സാധനം പോട്ടെ. അതാ മഹ്മൂദ് അതിന്റെ ഇടയിൽ കിടങ്ങി കുടി കിടക്കുന്നു. മഹ്മൂദാണ് മുന്നിലാണ് പോണ്.